സ്ത്രീകൾ സ്വയം രക്ഷിക്കാൻ പ്രാപ്തിയുള്ളവരാണ്. പലപ്പോഴും തൻ്റെ ദുഃഖങ്ങളും നിസ്സഹായതയും പ്രശ്നങ്ങളും ഭർത്താക്കന്മാരോട് പറയുമ്പോൾ ഒരാശ്വാസ വാക്ക് പോലും പറയാതെ, ഒരു support പോലും തരാതെ കുറ്റപ്പെടുത്തലുകൾ മാത്രം കേൾക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ പല ചോദ്യങ്ങളും ഉള്ളിൽ വന്നിട്ടുണ്ടാവും. അതിലൊന്ന്, സ്ത്രീകൾ ഒരു വികാരവുമില്ലാത്ത പാവകളാണോ? രണ്ട്, എന്തൊക്കെ പ്രശ്നമുണ്ടായാലും എല്ലാം സഹിച്ച് സന്തോഷമായി ഒന്നിലും പരാതിപ്പെടാതെ അടിമയായി ഒരു ഭാര്യ നിലകൊള്ളണം എന്നാണോ? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഭാര്യയുടെ മുഖം ഒന്ന് മാറിയാൽ ഭർത്താവ് അസ്വസ്ഥമായി ചോദിക്കും, എന്തു പറ്റി, സുഖമില്ലേ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം എന്നിങ്ങനെ പല ചിന്തകളും അവരെ അലട്ടും. സ്ത്രീകൾ വിചാരിക്കും നമ്മളും മനുഷ്യരല്ലേ, ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ എല്ലാവരെയും ബാധിക്കില്ലേ എന്നൊക്കെ. എന്നാൽ നമ്മൾ അറിയാതെ പോയ, മനസ്സിലാക്കാതെ പോയ ഒരു വസ്തുതയുണ്ട്. എത്ര മോശമായ സാഹചര്യങ്ങളിലായാലും അവയെല്ലാം തരണം ചെയ്ത് എപ്പോഴും സന്തോഷത്തോടെ നിസ്സംഗമായി നിലകൊള്ളാൻ പ്രാപ്തിയുള്ളവരായിട്ടാണ് പ്രപഞ്ചം സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയിലൂടെയാണ് പ്രപഞ്ചവുമായി കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അമ്മയിലൂടെയാണ് ഒരു മകൻ ഭൂമിയിലേക്ക് വരുന്നത്. ഒരു കണക്ഷൻ എപ്പോഴും അവിടെ ഉണ്ട്. വിവാഹശേഷം ഭാര്യയായി വരുന്ന സ്ത്രീ ഒരു പുരുഷന്റെ പകുതിയായി നിലകൊള്ളുന്നവളാണ്. ആത്മജ്ഞാനിയാകുന്നതുവരെ ഒരു പുരുഷനെ ധർമ്മത്തിന്റെ മാർഗത്തിൽ നിലനിർത്തി സംരക്ഷിക്കുക എന്നത് വിവാഹത്തിന് മുൻപ് വരെ അമ്മയുടെയും വിവാഹത്തിന് ശേഷം ഭാര്യയുടെയും ധർമ്മമാണ്. ഇതുകൊണ്ടാണ് ഭാര്യ അസ്വസ്ഥമാവുമ്പോൾ ഭർത്താവിൽ അത് പ്രകടമാകുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ അസ്വസ്ഥത മകനിൽ പ്രകടമാകുന്നത്. സ്ത്രീകളിലെ ആത്മീയതയ്ക്ക് സ്വാർത്ഥമായ ഭക്തിയല്ല ഇവിടെയാണ് പ്രാധാന്യം. അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ചു നടക്കുന്ന ആൺകുട്ടികളെ സമൂഹം കളിയാക്കാറുണ്ട്. അതുപോലെ തന്നെ ഭാര്യയുടെ പിന്നാലെ നടക്കുന്നവരെ പെൺകോന്തൻ എന്ന് പറഞ്ഞു ഭർത്താക്കന്മാരെ കളിയാക്കാറുണ്ട്. പക്ഷേ പ്രപഞ്ചധർമ്മം അനുസരിച്ച് ഓരോ കാലഘട്ടത്തിലും ഒരു പുരുഷനെ നയിക്കേണ്ടത് മാതാവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ ധർമ്മമാണ്. ഒരു പുരുഷൻ ആത്മജ്ഞാനത്തിലേക്ക് എത്തിയാൽ പിന്നെ അവരും പ്രപഞ്ചത്തിന്റെ കൺട്രോളിലാവും. ഏതൊരു വ്യക്തിക്കും ആരുമായിട്ടാണ് കൂട്ട് കൂടുന്നത് എന്നതിനനുസരിച്ച് അവരുടെ സ്വഭാവങ്ങൾ ആ വ്യക്തിയിലേക്ക് വന്നു ചേരും. അതുകൊണ്ടാണ് കൂട്ടുകാരെയൊക്കെ ശ്രദ്ധയോടെ സെലക്ട് ചെയ്യണമെന്ന് പറയുന്നത്. സ്ത്രീകൾ അമ്മയായാലും ഭാര്യയായാലും സഹോദരിയായാലും മകളായാലും പ്രപഞ്ചധർമ്മം അനുസരിച്ച് ജീവിക്കണം. ഇവരിൽ ആരെങ്കിലും ഒരാൾ മോശമായാൽ അവരോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരും മോശമാകും. നമ്മുടെ സമൂഹത്തിൽ സാധാരണ കാണുന്നത് പോലെ അമ്മയും ഭാര്യയും സഹോദരിയും പരസ്പരം കലഹിച്ചാൽ ആ കുടുംബത്തിന്റെ മനസമാധാനം എവിടെയാണ് ഉണ്ടാവുക?
വിവാഹത്തിന് മുമ്പ് ഒരു വ്യക്തിയുടെ ഫസ്റ്റ് ഓർബിറ്റ് മാതാപിതാക്കളും പിന്നെ സഹോദരങ്ങളുമായിരുന്നു. എങ്കിൽ വിവാഹശേഷം ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിനും ഭാര്യയുമാണ് ഫസ്റ്റ് ഓർബിറ്റ്. പിന്നെ മക്കൾ. അത് മക്കൾ വിവാഹിതരാകുന്നതിന് മുൻപ് വരെയാണ്. ശേഷം മാതാപിതാക്കൾ, അതിനുശേഷം സഹോദരങ്ങൾ. അങ്ങനെയാണ് നമ്മുടെ പ്രയോറിറ്റി. മാനസികമായി ഒരു വിടുതൽ, ഒരേ സമയം അറ്റാച്ച്ഡും ഡിറ്റാച്ച്ഡുമായിരുന്ന ഒരവസ്ഥ ഓരോ സാഹചര്യത്തിലും മേൽപ്പറഞ്ഞ ഓരോ വ്യക്തിക്കും ആവശ്യമാണ്. ഓരോരുത്തരും നിസ്വാർത്ഥമായി തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ പ്രപഞ്ചധർമ്മം അനുസരിച്ച് കർമ്മം ചെയ്ത് മുന്നോട്ട് നയിക്കണം. സമൂഹത്തിൽ ധർമ്മം പരിരക്ഷിക്കാനുള്ള കർത്തവ്യം സ്ത്രീയുടേതാണ്. കാരണം സ്ത്രീയിലൂടെയാണ് സൃഷ്ടി നടക്കുന്നത്. അത്ര ശ്രേഷ്ഠരായിട്ടാണ് സ്ത്രീകളെ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. ധർമ്മത്തിന്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും. പലപ്പോഴും ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്നായിരിക്കും ഏറ്റവും മോശമായ പ്രതികരണം. പക്ഷേ പ്രപഞ്ചം അവരെ കൈവിടില്ല. നാം ധർമ്മത്തെ സംരക്ഷിക്കുമ്പോൾ ധർമ്മം നമ്മളെ സംരക്ഷിച്ചിരിക്കും. നാം ധർമ്മത്തെ സംരക്ഷിക്കുമ്പോൾ ധർമ്മം നമ്മളെ സംരക്ഷിക്കും. എന്നാൽ പ്രപഞ്ചധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ച് ജീവിക്കുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് തങ്ങളുടെ ശ്രേഷ്ഠത നഷ്ടമായി. പരാതിപ്പെട്ടിയുമായി നടക്കേണ്ടവരല്ല സ്ത്രീകൾ. താമരയെപ്പോലെ ചെളിക്കുള്ളിലാണെങ്കിലും ഒന്നും ബാധിക്കാതെ നിസ്സംഗമായി ശോഭിച്ച് നിലകൊള്ളേണ്ടവർ തന്നെയാണ് സ്ത്രീകൾ. ഭാര്യാധർമ്മം എന്ന കൃതിയിൽ ഗുരുദേവൻ ഇങ്ങനെ പറയുന്നുണ്ട്: തന്നെ രക്ഷിച്ചു തൻ പ്രാണനാഥനെ പേണി പേരിനെ സൂക്ഷിച്ചു ചോർച്ചയില്ലാതെ വാണീടിലവൾ നാരിയാം. സ്ത്രീകൾ സ്വയം രക്ഷിക്കാൻ പ്രാപ്തിയുള്ളവൾ ആണ്. സ്വയം രക്ഷിച്ച് ഭർത്താവിനെയും, അതായത് അധർമ്മമാർഗത്തിൽ ചരിക്കുന്ന ഭർത്താവാണെങ്കിൽ കൂടി അദ്ദേഹത്തെയും ധർമ്മമാർഗത്തിൽ കൊണ്ടുവന്ന് എന്നാണ് രക്ഷിക്കാൻ പ്രാപ്തിയുള്ളവളാണ് അവർ. എല്ലാവരുടെയും മുന്നിൽ ദുഃഖിച്ച് പരിതപിച്ച് കണ്ണീരൊഴുക്കി സ്വയം ഉരുകി തീരേണ്ടവളല്ല. എങ്ങനെയാണ് ഒരു സ്ത്രീ സ്വയം രക്ഷിക്കേണ്ടത് എന്ന് ഗുരുദേവൻ ഭാര്യാധർമ്മം എന്ന കൃതിയിൽ പറയുന്നുണ്ട്. അന്തഃപുരത്തിൽ കാത്തീടിലെന്തുള്ളവരെ സ്വയം നാരിമാർ കാക്കണം സ്വാത്മചാരിത്ര്യം കൊണ്ടതുത്തമം. വ്രതശുദ്ധിയിലൂടെയാണ് ഒരു സ്ത്രീ സ്വയം രക്ഷിക്കേണ്ടത്. വീടിനുള്ളിൽ പൂട്ടിയിട്ട് സംരക്ഷിക്കപ്പെടേണ്ടവരല്ല എന്നർത്ഥം. വ്രതശുദ്ധി എന്നാൽ പ്രപഞ്ചധർമ്മമനുസരിച്ച് ജീവിക്കണം എന്നാണ് അർത്ഥം. അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാൽ പ്രപഞ്ചം അവരെ സംരക്ഷിക്കും. ധർമ്മവും അധർമ്മവുമെല്ലാം പ്രപഞ്ചം തന്നെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതൊരു അനുഭവ തലമാണ്. പുരാണത്തിലേക്ക് പോയാൽ അതിനും ഉദാഹരണം നമുക്ക് കാണാൻ സാധിക്കും. പ്രഹ്ലാദന് ജന്മം നൽകിയ കയാദുവിനെ നോക്കൂ. ഭർത്താവ് അസുരനും അധർമ്മമാർഗത്തിൽ ജീവിക്കുന്ന ആളും ആയിരുന്നിട്ട് കൂടി തന്റെ വ്രതശുദ്ധി കൊണ്ട് ആഗ്രഹിച്ചതുപോലെ ഒരു സത്പുത്രന് ജന്മം നൽകാൻ സാധിച്ചു. പ്രപഞ്ചം അവരെ സംരക്ഷിച്ചത് എങ്ങനെയെന്നത് നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കാവുന്നതാണ്.
പ്രപഞ്ച നിയമം എന്താണ് എന്ന് അക്കമിട്ട് എണ്ണി പറയാൻ സാധ്യമല്ല. നാട്ടിലെ കോഴിയെ കൊല്ലാം, കാട്ടിലെ കോഴിയെ കൊല്ലാൻ പാടില്ല. നാട്ടിലെ പോത്തിനെ കൊല്ലാം, കാട്ടിലെ പോത്തിനെ കൊല്ലാൻ പാടില്ല തുടങ്ങി നമ്മുടെ പീനൽ കോഡിലെ നിയമങ്ങളല്ല, മറിച്ച് ഓരോ സാഹചര്യം വരുമ്പോഴും എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട എന്ന് ജീവിതത്തിലുടനീളം പ്രപഞ്ചം നമ്മുടെ കൂടെ നിന്ന് ഗൈഡ് ചെയ്യുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. പ്രപഞ്ചവുമായി ചേർന്ന് ജീവിക്കുമ്പോൾ പ്രപഞ്ചം കനിഞ്ഞു നൽകുന്ന അനുഗ്രഹങ്ങളാണിതെല്ലാം. SMS meditation ചെയ്യുന്ന ഒരു വ്യക്തിയിൽ ഈ ക്വാളിറ്റി പതിയെ പതിയെ ഉണ്ടായി വരും. അങ്ങനെ ജീവിക്കുന്ന ഒരു സ്ത്രീ എല്ലാ വിധത്തിലും സ്വതന്ത്രയാണ്. ഒരു സ്ത്രീയുടെ മഹത്വവും ശ്രേഷ്ഠതയും ഇന്നത്തെ സ്ത്രീകൾക്ക് അറിയില്ലാത്തത് കൊണ്ടാണ് സ്വാതന്ത്ര്യമില്ല, സമത്വമില്ല എന്നൊക്കെ പറഞ്ഞ് മുറവിളികൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചധർമ്മമനുസരിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ ഉള്ളിലൊരു കാര്യം ചിന്തിച്ചാൽ അത് പ്രപഞ്ചം നടത്തി കൊടുത്തിരിക്കും. അതായത് സംസാരിക്കേണ്ട ആവശ്യം പോലും വരില്ല എന്നർത്ഥം. ഒരു ബുദ്ധിമുട്ടും വരുത്താതെ, ഒരാപത്തും വരുത്താതെ പ്രപഞ്ചം അവരെ സംരക്ഷിക്കും. ആ സംരക്ഷണ വലയം ഓരോരുത്തരും അനുഭവിച്ചറിയേണ്ടതാണ്. അനാവശ്യമായ ഒരു കോൾ, സംസാരം ഒന്നും അവരിലേക്ക് എത്തിപ്പെടുകയുമില്ല. പ്രപഞ്ചമെല്ലാം ഫിൽട്ടർ ചെയ്ത് അത്ര ഭംഗിയായി അവരെ സംരക്ഷിച്ചു കൊള്ളും. എരിഞ്ഞെരിഞ്ഞില്ലാതെയായി മറ്റുള്ളവർക്ക് പ്രകാശം ചൊരിയുന്ന വിളക്ക് തിരിയാവാതെ സ്വയം ജ്വലിച്ച് ആത്മസുഖം അനുഭവിച്ച് മറ്റുള്ളവയെ പ്രകാശിപ്പിക്കുന്ന സൂര്യനെ പോലെ ആയി തീരേണ്ടവരാണ് സ്ത്രീകൾ.